വിമതന്മാർ അടികിട്ടുമെന്നറിഞ്ഞപ്പോൾ അരമനയിൽ നിന്ന് ഓടിപ്പോയി. ഇന്നലെ വിമത വൈദികർ പഴയതുപോലെ കിടപ്പ് സമരത്തിനാണ് എത്തിയത്. പതിവ് പോലെ ഏകത്തിൽ വീഡിയോയും നൽകി. എന്നാൽ പഴയതുപോലെ കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് വിമത വൈദികർക്ക് മനസ്സിലായി. അടിക്കാൻ ഒരു മടിയുമില്ലാത്ത സുരക്ഷാ ജീവനക്കാരെ അവർ കണ്ടു. എമ്പുരാൻ സിനിമ മോഡൽ മോഹൻലാൽ ഗോകുലം ഗോപാലൻ രീതിയിൽ കഥയറിയില്ലെന്ന രീതിയിൽ പാംപ്ലാനി നിന്നുവെങ്കിലും അദ്ദേഹത്തെ തടയുവാൻ ആരും തയ്യാറായില്ല. വിമത വൈദികർ എന്നെ ആക്രമിച്ചേ എന്ന് വരുത്താൻ മേജർ വികാരി ആഗ്രഹിച്ചുവെങ്കിലും അതിൽ വിമത വൈദികർ വീണില്ല. വിശ്വാസികളുടെ ഗ്രൂപ്പുകളിൽ ഉടനെ അരമനയിൽ എത്തുക എന്ന സന്ദേശം പ്രചരിക്കുന്നത് കേട്ടപ്പോൾ വിമത വൈദികർ കയ്യിൽ കരുതിയ ഭക്ഷണവും കഴിച്ച് വലിച്ചെറിഞ്ഞും ഓടി രക്ഷപ്പെട്ടു. പുറത്ത് 500 പേരുണ്ടെന്നും പറഞ്ഞതെല്ലാം പാംപ്ലാനി അംഗീകരിച്ചുവെന്നും വോയിസ് മെസ്സേജ് ഇട്ട ശേഷം വിമതർ സ്ഥലം കാലിയാക്കി. ഏകം മൂകമായി. പിന്നെ ഒന്നും അറിയിച്ചില്ല. മാത്രമല്ല, ഇടുത്തി പോലെ പുതിയ ട്രസ്റ്റ് ഡീസ് പുറത്തു വന്നത് വിമത വൈദികരുടെ ഓട്ടത്തിന് ആക്കം കൂട്ടി. നികൃഷ്ട വൈദികർ സമാന്തര കൂട്ടായ്മയ്ക്ക് ശ്രമിക്കുന്നുവെന്ന് മാർ ജോർജ് ആലഞ്ചേരി പിതാവും ആൻഡ്രൂസ് പിതാവും പറഞ്ഞപ്പോൾ അതൊന്നും ശരിയല്ലെന്ന് പറഞ്ഞവർ ഇന്നലെ ശരിക്കും ഞെട്ടി. പുതിയ ട്രസ്റ്റ്, അതും എറണാകുളം അങ്കമാലി വിരുദ്ധ വൈദിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ. അത് കണ്ടപ്പോൾ പാംപ്ലാനി ഞെട്ടി. അറിഞ്ഞ മെത്രാന്മാർ അടിയന്തര നടപടികൾ നിർദ്ദേശിച്ചു. ഇനി കിടന്നാൽ വിശ്വാസികൾ സ്ത്രീകളടക്കം ചൂലുമായി വരുന്നവരും അറിഞ്ഞപ്പോൾ അവർ തടി കേടാകാതെ ഓടി രക്ഷപ്പെട്ടു. മാത്രമല്ല, ഇത്തവണ പോലീസ് വന്നാൽ പിന്നെ സംഭവിക്കുന്നത് ഓർത്തപ്പോൾ വാണം പോലെ ലോഹ പൊക്കി ഓടുകയല്ലാതെ വേറെ നിവൃത്തിയില്ലെന്ന് മനസ്സിലാക്കിയാണ് കണ്ടം വഴി ഓടിയത്. ഇവർക്ക് മനസ്സിലായി കൂടുതൽ വിളച്ചിലെടുത്താൽ വിശ്വാസികൾ അവർക്ക് വീണ്ടും പട്ടവും പട്ടയവും കൊടുത്ത് അഭിഷേകം ചെയ്യുമെന്ന്. അത് അൾത്താരയ്ക്ക് മുൻപിലായിരിക്കില്ല, അവരെ കിട്ടുന്ന ഇടത്ത് വെച്ച് തന്നെ അഭിഷേകം ചെയ്യും. ആത്മായർ ഇനി ക്ഷമിക്കില്ല.